പൊലീസിനെ ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ CPM സ്ഥാനാർഥിയടക്കം രണ്ടുപേർക്ക് തടവ് ശിക്ഷ. പയ്യന്നൂർ നഗരസഭയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും ഡിവൈഎഫ്ഐ നേതാവുമായ വെള്ളൂർ കാറമേലിലെ വി.കെ. നിഷാദ്, അന്നൂരിലെ ടി.സി.വി. നന്ദകുമാർ എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി 20 വർഷം കഠിന തടവും 2.5 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി.
2012 ഓഗസ്റ്റ് 1-നായിരുന്നു സംഭവം. അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് CPM നേതാവ് പി ജയരാജനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നായിരുന്നു പോലീസിന് നേരെ ബോംബേറുണ്ടായത്. ബോംബെറിഞ്ഞ നിഷാദ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറിയും പയ്യന്നൂർ നഗരസഭ മൊട്ടമ്മൽ വാർഡിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയുമാണ്. പത്രിക നൽകുന്ന സമയത്ത് ശിക്ഷ വിധിക്കാത്തതിനാൽ മത്സരിക്കുന്നതിന് തടസ്സമില്ല. സ്ഫോടക വസ്തു എറിഞ്ഞതിന് 10 വർഷവും വധശ്രമത്തിന് 5 വർഷവും എന്നിങ്ങനെയാണ് ശിക്ഷ. ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ 10 വർഷം കഠിന തടവാണ് ശിക്ഷ. വി.കെ. നിഷാദ് ബിജെപി പ്രവർത്തകൻ വിനോദ് വധക്കേസിൽ ഉൾപ്പെടെ 19 കേസുകളിൽ പ്രതിയാണ്. നന്ദകുമാർ പയ്യന്നൂരിലെ ബിജെപി പ്രവർത്തകൻ സി.കെ. രാമചന്ദ്രൻ വധക്കേസിലും വിനോദ് വധക്കേസിലും ഉൾപ്പെടെ 14 കേസുകളിൽ പ്രതിയാണ്. ശിക്ഷ വിധിച്ചതിന് പിന്നാലെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയ പ്രതികളെ മുദ്രാവാക്യം വിളിച്ചാണ് സിപിഎമ്മുകാർ യാത്രയയപ്പ് നൽകിയത്. ജനം, കണ്ണൂർ.